വരാമെന്ന് പറഞ്ഞ സ്ക്രീൻഷോട്ട് ഇവിടെ കാണിച്ചു.
നുണ നുണ നുണ.
ആളുകൾ മുഴുവൻ കണ്ടതാണ്.
ഒരു മിനിറ്റ് എനിക്കൊന്ന് തരാവോ ലിയാഖത്തെ?
ഷിഹാബുദ്ദീൻ മറ്റത്ത് ഞായറാഴ്ച വരണമെങ്കിൽ വരാം. ഇനി എന്താ താങ്കൾക്ക് ഡിബേറ്റിന് ഒരാളുടെ തടസ്സം?
അല്ല, ഞാൻ എന്റെ ഒരു സംശയം ചോദിച്ചോട്ടെ.
മ്യൂട്ട് ചെയ്തില്ലേ? ആ ഓക്കെ.
എന്റെ എന്റെ ഒരു സംശയം ചോദിക്കുന്നതാണ്.
ഇനി ഞാനൊരു കാര്യം, ഇനി ഒരു കാര്യം,
ലിയാഖത്ത് ലിയാഖത്ത് അതായത് ഈ മത ഒരു മിനിറ്റ്, ഞാനിത് കുറച്ച് നേരമായിട്ട്
ഷാഹുൽ എന്ന് സംസാരിച്ചോ.
കൊച്ചിറക്കന്മാരൊക്കെ മാറിയിരിക്കുക.
കാണുന്നുണ്ട്.
എന്താ ഈ കൊച്ചിറക്കന്മാരൊക്കെ ഇടയ്ക്കിടെ കയറി വന്നു?
<laughs> അതെ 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 ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഇത് വലിയ ആളായെന്ന് വിചാരമുണ്ടല്ലേ?
അതായത് പത്ത് നാൽപ്പത് അമ്പത് വയസ്സുള്ള ആളുകളായിട്ട് മാത്രമേ പുള്ളി പിന്നെ സംസാരിക്കുള്ളൂ. പുള്ളിക്ക് നമ്മൾ ഈ ലൈസൻസ് കാർഡൊക്കെ കാണിച്ചു കൊടുക്കേണ്ടി വരും. പറയുന്ന ആശയം എന്താണെന്നുള്ളത് അങ്ങോട്ട് എടുത്താൽ മതി. വയസ്സും പ്രായം നിനക്ക് അത്രമാത്രം അറിയണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് നേരിട്ട് പോര് പാലക്കാട്, നമുക്ക് നേരിട്ട് കാണാം. എന്നിട്ട് നിനക്ക് വയസ്സും പ്രായം കാണിച്ചു തരാം. അപ്പൊ അവിടെ നിൽക്ക്, നീ വേണ്ടാത്ത വർത്തമാനത്തിലൊന്നും പോവല്ലേ. ഏഹ് പിന്നെ ഒരുപാട് മൂത്ത് ഈ മൂത്തിട്ടുണ്ട് ലിയാഖത്തിന്. അതെന്താന്നറിയാ, ഈ മതവിരോധം മൂത്ത് വട്ടായി പോയതിന്റെ പ്രശ്നമാണ്. അതവിടെ നിൽക്ക്. നീ ഇവിടെ കാണിക്കുന്ന ഉടായിപ്പുകളൊക്കെ നമുക്ക് ഓരോന്നോരോന്നായിട്ട്
മ്യൂട്ട് ചെയ്തിട്ട് തെറി പറയാൻ ആളെ കൊള്ളാലോ പുള്ളിയെ.
അത് തേറി ലിയാഖത്തെ ലിങ്ക് എന്ന് കേട്ട് കഴിഞ്ഞാൽ ലിംഗം എന്ന് പറയുന്ന
നിങ്ങളല്ലേ ലിങ്ക് പറഞ്ഞു?
ഇതാ താങ്കൾക്ക് ലിങ്ക് അയച്ച ലിങ്ക് അയച്ചിട്ടുണ്ട്.
താങ്കൾക്ക് ലിങ്ക് അയച്ചു തന്നിട്ടുണ്ട്. താങ്കൾ ലിങ്കിന് റിപ്ലൈ ആയിട്ട് ഇങ്ങോട്ട് താങ്കൾ തന്നിട്ടുണ്ട്.
എന്ത് ലിംഗം, എന്ത് ലിംഗം ബാസിലെ, എന്ത് ലിംഗം?
നിങ്ങളല്ലേ ലിങ്ക് പറഞ്ഞു?
ലിങ്ക് എന്ന് കേട്ട് കഴിഞ്ഞാൽ ലിംഗം എന്ന് പറയുന്ന തന്നെ പോലെ ലിംഗം കൊണ്ട് ചിന്തിക്കുന്ന ആളുകളല്ല ഞങ്ങൾ.
ഇനി സംവാദം, സംവാദം
അവിടെ നില്ലേ, അവിടെ നില്ലേ, സംവാദത്തിനല്ലേ ഇവർ ഇത്ര നേരം വിളിച്ച്. അപ്പൊ മിണ്ടാതിരിക്കുന്ന നീ പിന്നെ ഇപ്പൊ എന്തിനാ സംവാദം എന്ന് പറയുന്നത്?
അതല്ലേ എല്ലാവർക്കും.
അവിടെ നിൽക്ക് സഹോദര, അവിടെ നിക്ക് സഹോദര, അവിടെ നിക്ക് സഹോദര.
മ്യൂട്ട് ചെയ്യല്ലേ,
നിങ്ങൾ സമ്മതിക്കുന്നില്ലല്ലോ.
അപ്പൊ ഒരാൾ പറഞ്ഞോട്ടെ,
മിണ്ടാതിരിക്കുവല്ലേ?
ഇവിടെ ഒരു ഇത് ലിയാഖത്തിന് ലിയാഖത്തിനെ ലിയാഖത്തിന് ഈ ലിയാഖത്തിന് ഈ ഒരു ഫ്രസ്ട്രേഷന്റെ രോഗം, ലിയാഖത്തിന് ഈ ഫ്രസ്ട്രേഷന്റെ രോഗം കുറെ കാലമായിട്ടുണ്ട്.
എന്നെ പിടിച്ച് കെട്ടിയിടാൻ പോവാ, അടിമത്താണ് അവിടെ, അടിമയാക്കി കെട്ടിയിടാൻ പോവാണോ? യുദ്ധത്തിൽ കെട്ടിയിടാൻ പോവാണോ? മ്യൂട്ട് ചെയ്യല്ലേ അവിടെ കാലായിക്കോ.
ലിയാഖത്ത് ഇവിടെ കടന്ന് പിന്നെ ഒന്നും അറിയാത്ത ആളുകളുമായിട്ടും കുഞ്ഞു പിള്ളേരുമായിട്ടും അൺട്രെയിൻഡ് വണ്ണുമായിട്ടും ഒക്കെ കുറെ സംസാരിക്കാൻ അറിയാം.
ക്കാനൊന്നും ഷിഹാബായിട്ട് അല്ല, ഷാ
അതേസമയം നമ്മളെ പോലുള്ള ആള് ലിയാഖത്തിന് ഒരു മുന്നറിയിപ്പും ഇല്ലാതെ വരുന്ന ഫോൺ കോളുകൾ പോലും എടുത്ത് റെക്കോർഡ് ചെയ്ത് വിറ്റ് തിന്ന് വയറ് വീർപ്പിക്കുന്ന ലിയാഖത്തിന് എന്തുകൊണ്ടാണ് ലിയാഖത്തെ ഞങ്ങളെ പോലെ ആളുകളുമായിട്ട് വരും, നിങ്ങളുടെ മുമ്പിൽ ആർജവത്തോടെ നിങ്ങളോട് നേർക്ക് നേരെ മുഖാമുഖം ഇരുന്ന് സംസാരിക്കാനാണ് വിളിക്കുന്നത്.
ചെയ്താൽ എങ്ങനെ സുഹൃത്തെ?
അതിനൊന്നും പറ്റുന്നില്ലെങ്കിൽ ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ഈ മതവിദ്വേഷ പ്രകടനവും വർഗീയതയും സംഘികൾക്ക് കാല് നീക്കി കൊടുക്കുന്ന ജോലിയും അതൊക്കെ ചെയ്യുന്നത്, അതൊക്കെ നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. നമ്മൾ ആദ്യം ഒന്ന് നേർക്ക് നേരെ ഇരുന്ന് സംസാരിക്ക്, മുഖാമുഖം ഇരുന്ന് സംസാരിക്ക്.
അടിപൊളി അടിപൊളി. ഇപ്പോഴാണ് യു എ വന്നത്. ഇതുപോലെ ഒരാളാണ് യു എക്ക് ആവശ്യം.
അതെ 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 സഹോദര, ഇതുപോലുള്ള ആളുകൾ തന്നെയാണ് യു എക്ക് ആവശ്യം.
കൊണ്ട് എപ്പോഴും മിസ് ചെയ്യുന്നു എന്നുള്ള മനസ്സിലായോ?
യു എക്ക് എന്നല്ല, ഇന്ത്യക്ക് തന്നെ, ഇന്ത്യക്ക് തന്നെ ആവശ്യം UA പോലുള്ള ആളുകളാണ്.
പുകയോ തുടക്കുകയോ ചെയ്തോണ്ടിരിക്കും കേട്ടോ.
നിങ്ങളെ പോലെ ഇരുപത്തിനാല് മണിക്കൂറും മതവിദ്വേഷവും വർഗീയതയും ഓൺലൈനിലും യൂട്യൂബിലും വന്നിരുന്ന് തിന്നും ഛർദ്ദിച്ചും ജീവിക്കുന്ന ആളുകൾ ആളുകളല്ല.
ഏ ഷാഹുലെ, ഇങ്ങനെ ഷാഹുലെ ഞാൻ സം എങ്ങനെ സംസാരിക്കും, എങ്ങനെ മ്യൂട്ട് ചെയ്ത സംസാരിക്കാണ് ഇത് പോണത്?
ഇനി നിക്ക് നിക്ക് ലിയാഖത്ത് ലിയാഖത്ത് മാന്യതയും പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചോദ്യം ചോദിക്കുന്നുണ്ട്.
ഷാഹുലോ, ഷാഹുലെ ആദ്യത്തെ മനുഷ്യനാണോന്ന് ചോദിച്ചാൽ തീ
നിൽക്കുന്നില്ല ലിയാഖത്ത്, ഒരു ചോദ്യം ചോദിക്കാനാണ്, ഒരു ചോദ്യം ചോദിക്കാൻ.
ഒരു ചോദ്യം ചോദിച്ചോട്ടെ ലിയാഖത്തെ?
ഒരു മിനിറ്റ് പോട്ടെ.
ലിയാഖത്തിനോട് ഒരു ചോദ്യം ചോദിച്ചോട്ടെ. അവിടെ നിന്നില്ല, അവിടെ നിന്നില്ല, അവിടെ നിന്നില്ലേ?
എവിടെ നിൽക്കുന്നത്?
രണ്ടായിരത്തി പത്തൊമ്പതിലെ അവിടെ നിന്നില്ല ലിയാഖത്തെ. നീ കുറെ നേരമായല്ലോ ഒരു മിനിറ്റ് തരും ഒരു മിനിറ്റ് തരും എന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് സംസാരിക്കുന്നത്. നമ്മൾ സംസാരിക്കട്ടെ, നമ്മുടെ പ്ലാറ്റ്ഫോം അല്ലേ. ഞങ്ങൾ നിനക്ക് തരുന്ന ഔദാര്യമാണ് നീ ഇപ്പൊ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത്. അത് മനസ്സിലാക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ.
ഞാൻ വന്നൊരു കാര്യം, ഒരു ഒരു മിനിറ്റ്, എന്താ നിങ്ങൾ എന്തൊരു മ്യൂട്ടിംഗ് ആണ്?
സഹോദര ഒരു മിനിറ്റ് തരാ. ഞങ്ങള് ഞങ്ങളുടെ ചാനൽ ഇവിടെ കയറ്റി ഇരുത്തിയിരിക്കുന്നതാ.
ഇതുകൊണ്ടാണ് വരാത്തത്, ഇതുകൊണ്ടാണ് വരാത്തത്, ഇതുകൊണ്ട്
ഞങ്ങൾ തരുന്ന ഭിക്ഷയാണ് നിങ്ങൾക്കുള്ള ഇപ്പോഴുള്ള ഈ ഒരു
സംവാദത്തിനാണ് മ്യൂട്ട് ചെയ്തത്
വരാത്തത്.
സമയം.
മോനെ, സംവാദത്തിനാണ്
അടിപൊളി
ഞങ്ങൾ തരുന്ന
മ്യൂട്ട് ചെയ്യാൻ, വെറുതെ വർത്താനം പറയാൻ
അടിപൊളി.
ഭിക്ഷയാണ്,
Thank you Shahul
mute ചെയ്യും.
ഞങ്ങൾ തരുന്ന ഭിക്ഷയാണ്, ഞങ്ങൾ തരുന്ന ഭിക്ഷയാണ്.
നിങ്ങൾ ഫുൾ ടൈം സംസാരിക്കുക, ബാക്കി ആര് സംസാരിക്കണം നിങ്ങൾ താങ്കൾ മ്യൂട്ട് ചെയ്തിരിക്കുകയാണല്ലോ,
Thank you Shahul Hameed, thank you.
ഒരു thank you.
അത് നടക്കില്ലോ.
ഇതേ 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 ഓടി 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 കണ്ടമ്പഴി ഓടി.
ആ പോയി പോയി പോയി
ആ ചോദ്യം ശ്ശെ, നല്ലൊരു ചോ
കണ്ണുമതി അടുത്ത രണ്ടാമത്തെ ആള് പോയി. ഒരു ഒരു മിനിറ്റ് ഒന്ന് സംസാരിക്കാൻ വേണ്ടിട്ട് മ്യൂട്ട് ചെയ്തപ്പോ ആ അതാണ് മ്യൂട്ട് ചെയ്യൽ. നമ്മൾ പറയുന്നു സംവാദത്തിനാണെങ്കിൽ സംവാദം തുടങ്ങിയാൽ, നേരത്തെ ഷിയാബുദ്ദീൻ മേത്തറിന് നമ്മൾ ഇവിടെ ടൈമറൊക്കെ സ്റ്റാർട്ട് ചെയ്തിരുന്നു, സമ്മത് പറഞ്ഞ ടൈമറൊക്കെ വെച്ച് തുടങ്ങിയിരുന്നു, പതിനഞ്ച് മിനിറ്റ് എന്നൊക്കെ പറഞ്ഞ് വെച്ച് തുടങ്ങിയിരുന്നു.
അതെ, ടൈമർ രണ്ടു മിനിറ്റ് പോയി.
പക്ഷേ ഷിയാബുദ്ദീൻ മേത്തർ വേറെ എന്തൊക്കെയാ പറഞ്ഞു പോയി. അപ്പോ ഇങ്ങനെ സംവാദത്തിനാണെങ്കിൽ മ്യൂട്ട് ചെയ്യില്ല. ഇത് വളരെ കൃത്യമായി കൊണ്ട് തന്നെ ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്ന ഒരു കാര്യമാണ്. സംവാദത്തിനാണെങ്കിൽ സംവാദം തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ പതിനഞ്ച് മിനിറ്റ് കഴിയാതെ മ്യൂട്ട് ചെയ്യില്ല. എന്റെ പതിനഞ്ച് മിനിറ്റിൽ നിങ്ങളും സംസാരിക്കും. ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, ഓൺലൈൻ സംവാദത്തിൽ സമയം നിശ്ചയിച്ചുകൊണ്ടുള്ള സംവാദത്തിൽ ഞങ്ങൾ ഇടയിൽ മ്യൂട്ട് ചെയ്യില്ല. ഇത് വളരെ കൃത്യമായിട്ട് തന്നെ പറയുന്നു. ഇനിയും ഇപ്പൊ ആണെങ്കിൽ ഇപ്പം ഇത്രയും നേരം കേട്ടിരുന്നിട്ട് പിന്നെ മുങ്ങിയിരുന്ന് കേട്ടിട്ടാണല്ലോ ഇപ്പം വന്ന് കയറിയിട്ടുള്ളത്, ഇപ്പോഴും മുങ്ങിയിരുന്ന് കേൾക്കുന്നുണ്ടാകും.
അതെ,
ലിയാഖത്തിന് ഇപ്പോഴും ജോയിൻ ചെയ്യാം.
അല്ല, ഒരു നല്ലൊരു നല്ലൊരു ചോദ്യം ഉണ്ടായിരുന്നു ലിയാഖത്തിന്. ഇതുപോലെ ഒന്ന് ഒറ്റയ്ക്ക് ഒന്ന് പരിധിയിൽ കിട്ടിയിട്ട് ചോദിക്കാൻ വെച്ചിരുന്നായിരുന്നു.
ആ കേൾക്കുന്നുണ്ടോ? നിങ്ങളും പോരാ.
ആ ചോദ്യം ഞാൻ ലിയാഖത്തിനോട് ചോദിക്കും. അത് പിന്നെ ഇപ്പൊ പുറത്തിട്ട് കഴിഞ്ഞാൽ ആ സർപ്രൈസ് പൊളിയും. അവൻ വരട്ടെ, <laughs> we are waiting.
Okay, ആ സൈബിക്ക പറഞ്ഞോ.
അസ്സലാമു അലൈക്കും. നീ അടുത്ത ആള് ആരിഫ് വരുമോ?
Chest number three waiting.
അല്ലേ, ഈ ചങ്ങായിക്ക് സംസാരിക്കാനുള്ള ആംബിയർ ഒന്നുമില്ല.
Yes.
പിന്നെ ഞാൻ പലവട്ടം സംസാരിച്ചിട്ടുള്ളതാണ്. ഇപ്പൊ ഉദാഹരണത്തിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ ചങ്ങായിട്ട് ഞാൻ ഫോൺ സംസാരിച്ചിട്ടുണ്ട്. ആ ഫോൺ റെക്കോർഡ് പുറത്തു വിടാൻ വേണ്ടി കുറെ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, അത് പുറത്തു വിടുന്നില്ല. എല്ലാം പോട്ടെ, ക്ലബ് ഹൗസിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സംസാരം വന്നു. അപ്പൊ സ്വാഭാവികമായിട്ട് നാസീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊണ്ട് കഴിയാത്തതുകൊണ്ട് ലിങ്ക് ഇട്ട് കൊടുത്ത് ഇയാളെ അപ്പൊ ക്ലബ് ഹൗസിലോട്ട് ഉടനെ കയറ്റി. അ- അപ്പൊ തന്നെ ലിയാഖത്തിനോട് ഞാൻ ചില ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അന്ന് വായിൽ പഴം പുഴുങ്ങിയതുപോലെ, പഴ പഴം വിഴുങ്ങിയതുപോലെ നിന്ന ആളാണ് ഈ ലിയാഖത്ത്. ലിയാഖത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മ അങ്ങോട്ടൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും അറിയില്ല. അവനിങ്ങനെ നോണ, അ- അപരാധം, കള്ളന്മാർ, നിങ്ങൾ പറ്റിക്കുന്നു എന്നൊക്കെ ഇവനിങ്ങനെ കുറച്ച് കാണാതെ പഠിച്ചു വെച്ചിട്ടുള്ള കുറെ ഒച്ചപ്പാടുണ്ടാക്കാനുള്ള കുറെ വേർഡ്സും കുറെ നെയിം കോളിംഗ് സാധനങ്ങളൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്. അത് വെച്ച് ഇങ്ങനെ ഉറക്കെ ഏഹ് തുരുതുരാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക എന്നല്ലാതെ ഒരു ബോധം എന്ന് പറഞ്ഞിട്ടൊരു സാധനമില്ലേ? ഏഹ് അതിനപ്പുറത്തേക്ക് യാതൊരു, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ അവന് കൊടുക്കുന്ന ഔദാര്യമാണ് നമ്മൾ ഇതുപോലുള്ള പ്ലാറ്റ്ഫോമിലോട്ട് കൊണ്ടുവന്ന് സംസാരിക്കാൻ ഇരുത്തുന്നത് തന്നെ. അവനിവിടെ സമയം കൊടുത്തു, അവസരം കൊടുത്തു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓൺലൈനിൽ അല്ലെങ്കിൽ ഏത് ഫോൺ കോൾ വന്നു കഴിഞ്ഞാലും അതൊക്കെ പിടിച്ച് റെക്കോർഡ് ചെയ്ത് തുരുതുരാ സംസാരിക്കുന്ന ആളുകൾക്ക് എത്രയോ ദിവസങ്ങൾക്ക് മുമ്പ് അറിയിപ്പ് കൊടുത്ത് സമയം കൊടുത്ത് ഇവിടെ വന്നിട്ട് പോലും, എന്നിട്ട് പുള്ളി പറയുന്ന വിഷയം മേത്തറുടെ വിഷയത്തിൽ ഞാൻ സംസാരിക്കുന്ന മേത്തറുടെ വിഷയത്തിൽ മേത്തർ എന്ത് സംസാരിച്ചു എന്നുള്ളത് മേത്തറിന്റെ വാട്സപ്പിലുണ്ട്, മേത്തറിന്റെ പേഴ്സണൽ ടോക്കാണ്. അത് മേത്തറിനേക്കാളും കൂടുതൽ അറിയാ പിന്നെ ലിയാഖത്തിനല്ലല്ലോ. അതിന് അതിന് മാത്രമുള്ള ബന്ധം നിങ്ങൾ തമ്മിലില്ലല്ലോ. ഏഹ് മേത്തറിന്റെ വിഷയം മേത്തർ പറഞ്ഞോളും, ലിയാഖത്തിന്റെ വിഷയം സംവാദ വിഷയമാണ്. അത് പറയാൻ ബോധവും വിവരവും അറിവും ഉണ്ട് എന്നുണ്ടെങ്കിൽ സംസാരിക്കുക, അതല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ കിടന്ന് കരയുക. ഇപ്പൊ നേരത്തെ ചെയ്ത പോലെ നോണ നോണ, പുള്ളി ഇവിടെ തന്നെ എത്ര വലിയ നുണകൾ പറഞ്ഞു ഇനി.
ഒരു എടുക്ക സാമൂഹ്യ ചവറുകളാണ് ഇവർ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഫ്രസ്ട്രേഷൻ മൂർത്ത് അപ്പുറത്ത് പോയിരുന്ന് നമ്മളെ കുറെ വേണ്ടാത്ത ഇനങ്ങൾ പറയും. അത് അതിനപ്പുറത്തേക്ക് ഇന്റലക്ച്വൽ ആയിട്ടുള്ള ഒരു ഡയലോഗിനോ ഡിബേറ്റിനോ ഉള്ള യാതൊരു സാധനവും ഇല്ലാത്തൊരു വർഗം, അത്രേ ഉള്ളൂ.
അല്ല, ഇതില് നമുക്ക് നമുക്ക് ഭയങ്കര സിമ്പിൾ ആയിട്ട് പറയാന്ന് വെച്ചാല് ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു കോമൺ സെൻസ് ആണ്. ഇവിടെ കയറി സംസാരിക്കാൻ തുടങ്ങി, ഒന്ന് സംവദിച്ചാൽ എന്താ? ഇവിടെ ഏകദേശം എനിക്ക് തോന്നുന്നത് നാൽപ്പത് മിനിറ്റിലധികം, അതായത് മുക്കാ മണിക്കൂർ മുപ്പർ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ട്.
അതെ അതെ.
പിന്നെ നിങ്ങൾ നുണയന്മാരാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ആ പറയുന്ന സമയം കൊണ്ട് ഇതാ ഫയലൊക്കെ ഒന്ന് എടുത്തിട്ട്
അല്ല, അത് മൂപ്പർക്ക് കോൺഫിഡൻസ് ഉള്ള വിഷയമാണ്.
അതെ,
ഇപ്പൊ ഇടക്കിടക്ക് പറയുന്നതാണ്, ഞാന് മറ്റേ യുക്തിവാദിയായി പറഞ്ഞത് മുതൽ, ജനിച്ചത് മുതൽ, അന്ന് എന്താ പറയുക, അന്ന് മുതൽ കൊണ്ടു നടക്കുന്ന വിഷയമാണ്. ഇതിലൊന്ന് കിട്ടി കിട്ടിയാൽ യു എ ഞാൻ ഇല്ലാതാക്കാം, ഞാൻ അബ്ദുള്ള അബ്ബാസ് ഇല്ലാതാ ഇല്ലാതാക്കാം, ഇസ്ലാമിസ്റ്റുകളെ ഇല്ലാതാക്കാം, മുസ്ലിങ്ങളെ ഇല്ലാതാക്കാം. ഈ വിഷയം ഒന്ന് കിട്ടിയാൽ മതി, നിങ്ങളൊന്ന് ഈ വിഷയത്തിലൊന്ന് കൊടുന്നാൽ മതി. വിശ്വാസികളെ, എന്റെ വീഡിയോ കാണുന്ന വിശ്വാസികളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഒന്ന് കൊണ്ടുവരണം അവരെ ഡിബേറ്റിന്, നിങ്ങൾ യു എ ടീമിനെ ഒന്ന് കൊണ്ടുവരണം. ഈ വിഷയം കിട്ടിയാൽ ലിയാഖത്ത് അലി ദാ വിജയിച്ച് അവസാനിപ്പിച്ച് മൊത്തത്തിൽ ഇല്ലാതാക്കും എന്ന് പറഞ്ഞിരുന്ന ആൾക്കിതാ ലൈവില് ഇപ്പൊ പറഞ്ഞ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പൊ എന്തൊക്കെ പ്രശ്നങ്ങളാ പറഞ്ഞത്?
ഓൺലൈൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഇന്റർനെറ്റും മൈക്കിന്റെ പ്രശ്നവും പല പ്രശ്നങ്ങളുണ്ടാവും.
എന്തൊക്കെ പ്രശ്നങ്ങളാ പറഞ്ഞത്? നെറ്റ് പറഞ്ഞിരുന്നു, മൈക്ക് പറഞ്ഞിരുന്നു, സൗണ്ടിന്റെ പ്രശ്നം പറയുന്നു, കറണ്ട് പ്രശ്നം പറയുന്നു.
കറണ്ട്.
ഒരു പ്രശ്നമില്ലാതെ നാൽപ്പത് മിനിറ്റ് ഇവിടെ അങ്ങനെ ഡയലോഗ് അടിച്ചു. ഈ ഈ ആൾക്ക്, ഇങ്ങനെ ഇരുന്ന ആൾക്ക് ആ അത്ര കോൺഫിഡൻസ് ഉള്ള വിഷയത്തിൽ മൂപ്പർക്ക് ആർ ആരൊക്കെയാണ് തീർക്കേണ്ടത്, ആ തീർക്കേണ്ട ആളുകളൊക്കെ വളരെ ലൈവായി സമയം നിശ്ചയിച്ചുകൊണ്ട് കൃത്യമായി മുന്നോട്ട് പോകുന്ന ഡിബേറ്റ് സംസാരിക്കാം, നിങ്ങൾക്ക് തീർക്കേണ്ടവരൊക്കെ തീർക്കാം, ഇല്ലാതാക്കേണ്ടവരൊക്കെ ഇല്ലാതാക്കാം എന്ന് പറഞ്ഞ അവസരം കൊടുത്തിട്ട് പറ്റുന്നില്ല.
എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്
അബ്ദുള്ള ബാസിൽ സംവാദത്തിന് റെഡിയാണോ?
അബ്ദുള്ള ബാസിൽ എന്ന ഞാൻ ലിയാഖത്ത് അലി എന്ന് പറയുന്ന വ്യക്തിയുമായി സംവാദത്തിന് ഇപ്പോൾ എല്ലാ നിലക്കും പൂർണ്ണ കോൺഫിഡൻസോടുകൂടി തയ്യാറാണ്.
നെറ്റ് ഉണ്ടോ?
നെറ്റ് ഉണ്ട്, കറണ്ട് ഉണ്ട്, മൈക്ക് ഉണ്ട്.
കറണ്ട് ഉണ്ടോ? മൈക്ക് ഉണ്ടോ? ഓക്കെ, ഇനി ലിയാഖത്ത് അലി സംവാദത്തിന് തയ്യാറാണോ?
സംവാദത്തിന് ഒരു ഒരാളെ സംവാദത്തിന് വിളിക്കേണ്ടുന്ന മര്യാദ എന്താണ് മോഡറേറ്ററെ?
ഉരുളണ്ട.
ഉണ്ടല്ലോ,
മോഡറേറ്റർ മറുപടി പറ മോഡറേറ്ററെ.
ഉണ്ടല്ലോ, തയ്യാറാണോ അല്ലയോ?
എങ്ങനെയാ, എന്താ സംവാദം എന്ന് പറഞ്ഞാൽ? എന്താ സംവാദം മോഡറേറ്ററെ?
തയ്യാറാണോ അല്ലയോ?
എന്താണ് മോഡറേറ്ററെ സംവാദം എന്ന് പറഞ്ഞാൽ?
ഏ അത് ശരിക്കേണ്ട കാരണം സംവാദത്തിന് വെല്ലുവിളിച്ച സംവാദം എന്താ അറിയില്ല.
സംവാദം ഇല്ല, അറിയില്ല, പറ. ഇല്ല, അറിയില്ല, ഇല്ല ഇല്ല പറഞ്ഞ. ഓഫ്ലൈൻ സംവാദം എനിക്കറിയാം, ഓൺലൈൻ സംവാദം എന്ന് പറഞ്ഞാൽ എന്താ?
ഓ, സംവാദം എന്ന് പറഞ്ഞ രണ്ട് വ്യക്തികൾ ഒരാശയത്തിൽ പരസ്പരം വ്യക്തമായ സമയം നിശ്ചയിച്ച് സംവദിക്കുന്നതിനാണ് സംവാദം എന്ന് പറയാം.
പറയ് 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 പറയ്, ഒരു മിനിറ്റ്. Okay, very good. അപ്പൊ ആരൊക്കെയാണ് സംവദിക്കുക?
അതിന് താങ്കൾ തയ്യാറാണോ അല്ലയോ?
ആരൊക്കെയാണ് സംവദിക്കുക?
ഇക്കൊരു ഒരു വൺ വേർഡ് ആൻസർ കിട്ടണം.
ഒരു മിനിറ്റ് പറഞ്ഞതാ സുഹൃത്തെ, എനിക്ക് ഓൺലൈൻ സംവാദം അറിയില്ല, അത് പഠിക്കാൻ വന്നതാ, പറ.
തയ്യാറാണോ അല്ലയോ? ഇപ്പൊ തയ്യാറല്ല. ഓക്കെ ഫൈൻ, തയ്യാറല്ല, പറ്റുന്നില്ല.
ആരൊക്കെയാണ് സംവദിക്കുക?
നിങ്ങൾ ഇതിൽ ഈ ഇപ്പൊ ഇപ്പൊ നമ്മളെ ലൈവിലുള്ള ഏഴായിരത്തി അറുന്നൂറ് ആളുകളിൽ ഈ ആളുകൾ ആരെങ്കിലും ലിയാഖത്ത് അലിയുടെ വീഡിയോ കാണുന്ന ആളുകൾ നിങ്ങൾ ആലോചിക്കണം, ഇതാണ് ലിയാഖത്ത് അലി, ഇത്രയുള്ളൂ ലിയാഖത്ത് അലി. നിങ്ങൾ പറഞ്ഞ മോസ്റ്റ് കോൺഫിഡൻസ് ഉള്ള വിഷയം, ഏറ്റവും കോൺഫിഡൻസ് ഉള്ള വിഷയം, അതിനാണ് വിളിച്ചത്, അതിനാണ് നിങ്ങൾ കേറുന്നത്. നിങ്ങൾക്ക് ഒരു ന്യായം ഇനി പറയല്ല, നമ്മൾ വലിയൊരു പൊട്ടത്തരം ചെയ്തു, അല്ലെങ്കിൽ ഇനി നാളെ കല്യാണം ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ അന്ന് നെറ്റില്ല, അന്ന് കറണ്ടില്ല എന്നൊക്കെ പറയായിരുന്നു.
അല്ലെ അല്ലെ അതെ, ഇന്ന് ഇന്ന് നെറ്റ് കട്ടായി പോയിന്നോ അല്ലെങ്കിൽ ബ്രോഡ്ബാൻഡ് തീർന്നു പോയിന്നോ, ജോയിൻ ചെയ്തു, സംസാരിക്കാൻ തുടങ്ങി, എന്നിട്ട് പോലും ഒരു സംവാദത്തിന് തയ്യാറാവുന്നില്ല. ഇപ്പൊ ഒന്ന് ആലോചിച്ചൊക്കെ എല്ലാം കയറിയതിനു ശേഷം. അപ്പൊ വളരെ സിമ്പിൾ ആയിട്ട് എല്ലാവരോടും പറയാനുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഇതാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം വിഷയങ്ങളോടുള്ളവരുടെ ആത്മാർത്ഥത എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഇതിന്റെ ഇടയിൽ ഇനി പറയാൻ സാധ്യതയുള്ള എന്താ അറിയോ, മ്യൂട്ട് ചെയ്ത് മ്യൂട്ട് ചെയ്ത് നമ്മളെ ചാനലിൽ നമ്മളെ സംസാരിക്കാൻ സമ്മതിക്കാതെ എന്ത് ചെയ്യാണ് മൂപ്പർ ഇങ്ങനെ സംസാരിക്കാണ്. എന്നിട്ട് ഞങ്ങൾക്ക് കുറച്ചേരം ഒരു ആ ഒരു ഒരു മിനിറ്റ് ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് മ്യൂട്ട് ചെയ്തപ്പോ ആ അതാണ് മ്യൂട്ട് ചെയ്യൽ.
അത് മൂപ്പര് ചാനലായിട്ട് ഐഡന്റിഫൈ ചെയ്യണം അതിനെ.
നമ്മൾ പറയുന്നു സംവാദത്തിനാണെങ്കിൽ സംവാദം തുടങ്ങിയാൽ, നേരത്തെ ഷിയാബുദ്ദീൻ മേത്തറിന് നമ്മൾ ഇവിടെ ടൈമറൊക്കെ സ്റ്റാർട്ട് ചെയ്തിരുന്നു, സമ്മതം ടൈമറൊക്കെ വെച്ച് തുടങ്ങിയിരുന്നു, പതിനഞ്ച് മിനിറ്റ് എന്നൊക്കെ പറഞ്ഞ് വെച്ച് തുടങ്ങിയിരുന്നു.
അതെ, ടൈമർ രണ്ട് മിനിറ്റ് പോയി.
പക്ഷേ ഷിയാബുദ്ദീൻ മേത്തർ വേറെന്തൊക്കെയാ പറഞ്ഞു പോയി. അപ്പോ ഇങ്ങനെ സംവാദത്തിനാണെങ്കിൽ മ്യൂട്ട് ചെയ്യില്ല. ഇത് വളരെ കൃത്യമായി കൊണ്ട് തന്നെ ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്ന ഒരു കാര്യമാണ്. സംവാദത്തിനാണെങ്കിൽ സംവാദം തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ പതിനഞ്ച് മിനിറ്റ് കഴിയാതെ മ്യൂട്ട് ചെയ്യില്ല. എന്റെ പതിനഞ്ച് മിനിറ്റിൽ നിങ്ങളും സംസാരിക്കും. ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, ഓൺലൈൻ സംവാദത്തിൽ സമയം നിശ്ചയിച്ചുകൊണ്ടുള്ള സംവാദത്തിൽ ഞങ്ങൾ ഇടയിൽ മ്യൂട്ട് ചെയ്യില്ല. ഇത് വളരെ കൃത്യമായിട്ട് തന്നെ പറയുന്നു. ഇനിയും ഇപ്പൊ ആണെങ്കിൽ ഇപ്പം ഇത്രയും നേരം കേട്ടിരുന്നിട്ട് പിന്നെ മുങ്ങിയിരുന്ന് കേട്ടിട്ടാണല്ലോ ഇപ്പം വന്ന് കയറിയിട്ടുള്ളത്.
അതെ,
ഇപ്പോഴും മുങ്ങിയിരുന്ന് കേൾക്കുന്നുണ്ടാകും. ലിയാഖത്തിന് ഇപ്പോഴും ജോയിൻ ചെയ്യാം.
ആ പിന്നെ പിന്നെ ലിയാഖത്തിന്റെ നിലവാരം പറയുമ്പോ ലിയാഖത്ത് വളരെ നമ്മൾ ഈ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല, വളരെ കാര്യഗൗരവത്തിൽ ഇന്റർനാഷണൽ പൊളിറ്റിക്സ് സംസാരിക്കുന്ന പോലെയൊക്കെ അവിടെ ഇരുന്ന് ഈ എത്രയോ ആയിരക്കണക്കിന് ആളുകളുടെ സമയം പാഴാക്കണ ഇയാൾ. സംഘികളാണെങ്കിൽ അവരുടെ സമയത്തിന് ഒരു വില അല്ലേ? ഇദ്ദേഹം എന്നിട്ട് പറയുന്ന ലോജിക്കുകളെ കുറിച്ചൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. എന്നെ ഒരുപാട് ചിരിപ്പിച്ചൊരു സാധനമുണ്ട്. ഒരിക്കൽ ശുക്കൂർക്ക് ഈ ചങ്ങായുടെ ബുദ്ധിയില്ലായ്മയും ബോധമില്ലായ്മയും കണ്ടിട്ട് ചോദിച്ചു പോയി, ചങ്ങായി ഞങ്ങളുടെ തലയ്ക്കകത്ത് വല്ലതും ഉണ്ടോന്ന് എന്റെയൊക്കെ എന്ന് ചോദിച്ചു പോയി. എന്നിട്ട് ലൈവിൽ വന്നിരുന്നിട്ട് ലിയാഖത്ത് എന്താ പിന്നെ കാണികളോട് ചോദിക്കുന്നതെന്നറിയോ? ഏഹ് ഇവർ സലഫികളായതുകൊണ്ടും ജിഹാദികളായതുകൊണ്ടും എന്റെ തലയ്ക്കകത്ത് എന്തോ ഉണ്ട് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്റെ തല വെട്ടിപ്പിളർന്ന് അതിന്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുന്ന തരത്തിലുള്ള ഒരു ചോദ്യമല്ലേ ആ ചോദിച്ചത് എന്ന് ചോദിച്ചിട്ടാണ് ഈ ചങ്ങായി കിടന്ന് കരയണത് അവിടെ. ഈ കര അത്തിരി ബോധം വേണ്ടേ? ഒരു തലയ്ക്കകത്ത് വല്ലതും ഉണ്ടോ എന്നൊക്കെ ഒരു മനുഷ്യൻ സാധാരണ ചോദിക്കുന്നുണ്ടെങ്കിൽ അതുപോലെ എടുത്തിട്ട് എന്റെ തല വെട്ടി പൊളിക്കാൻ വരുന്നതെന്ന് പറഞ്ഞ് കരയണമെന്നുണ്ടെങ്കിൽ ഒരു ഒരു എന്താ പറയാ, വേറെ കൗൺസിലിംഗ് എന്തെങ്കിലും കൊടുക്കേണ്ട ഒരു പ്രത്യേക വിഭാഗമാണ്.
പിന്നെ മാത്രമല്ല, ഇതില് ഇവിടെ വളരെ നിഷ്പക്ഷരായ ആളുകളടക്കം ഇതിൽ കാര്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഹരി എന്ന് പറഞ്ഞൊരു സുഹൃത്ത് കമന്റ് കാണാം, Arif please join, otherwise it will question your credibility. ഇതാണ് അൾട്ടിമേറ്റ്ലി ഇന്നത്തെ ഇത് ഇന്നത്തെ ഒരു ടേക്ക് അവേ എന്ന് പറയുന്നത് ഇതാണ്.
ഓ ഓ എസ് എസ് അതെ അതെ എസ് എസ്.
എന്നുവെച്ചാൽ ഇവരുടെ ക്രെഡിബിലിറ്റി ഇത്രയേ ഉള്ളൂ എന്നുള്ളത് ഇവിടെ തെളിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ പറയുന്നു, ഇപ്പൊ നമ്മൾ ക്ലോസ് ചെയ്തിട്ടില്ല, ക്ലോസ് ചെയ്യാൻ കുറച്ച് സമയം കൂടിയുണ്ട്. ഈ പറഞ്ഞ ആളുകൾക്ക് ഈ പറഞ്ഞ
അല്ല, ഇത് കമന്റിൽ ഇപ്പോ നേരത്തെ പറഞ്ഞതുപോലെ ആരിഫിന്റെ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ, ആരിഫായിട്ട് എന്തെങ്കിലും കണക്ഷൻ ആളുണ്ടെങ്കിൽ വിളിച്ചോണ്ടാ. കാരണം ഇപ്പൊ ഇവിടെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ കൊണ്ടു നടക്കുന്ന ആരിഫിന്റെ ക്രെഡിബിലിറ്റി ഇതാ ഇല്ലാതാകാൻ പോവുകയാണ്. കുറച്ച് സമയം കൂടി ഉണ്ട്. നമ്മൾ ഏഴരാം സമയം പറഞ്ഞത് രണ്ടു മണിക്കൂർ കഴിഞ്ഞു, ഒമ്പതര കഴിഞ്ഞു. ഈ കുറച്ച് സമയം കൂടെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ലൈവ് മുന്നോട്ട് കൊണ്ടുപോകാം. ആരിഫിനെ വരാൻ പറ്റുമെങ്കിൽ വരാം, ധൈര്യം ഉണ്ടെങ്കിൽ, ആംബിയർ ഉണ്ടെങ്കിൽ I am damn sure ഈ ലൈവിൽ ആരിഫ് ഉണ്ടാവും.
പിന്നെ നേരത്തെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലിയാഖത്ത് തുടങ്ങിയത് തന്നെ കൊച്ചു പിള്ളേർക്ക് എന്താ ഇവിടെ കാര്യം എന്നൊക്കെ ചോദിച്ചിട്ടാണ്. അപ്പൊ അതിൽ കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്, ഒന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു പിള്ളേർക്ക് ഒന്ന് കൈവയ്ക്കാനുള്ളത് പോലും ഇല്ല ഈ കേരളത്തിലെ നാസ്തിക സംഘടന എന്ന് പറയുന്നത്. കാരണം നമ്മൾ കണ്ടതാണല്ലോ. അപ്പൊ നമ്മൾ തന്നെ ശരിക്കും ജോലിയുടെ ഇടയിലും അങ്ങനെയുള്ള ഇതിനൊക്കെ ഇടയിൽ വളരെ വല്ലപ്പോഴും സമയം കണ്ട് മാത്രം ഒന്ന് കൈവയ്ക്കുന്ന ഒരു സാധനമാണ് ഈ നാസ്തികത എന്ന് പറയുന്നത്. എന്നിട്ട് തന്നെ കേരളത്തിലെ നാസ്തികത ഇന്ന് മരിച്ച് തെക്കോട്ടെടുത്ത തെക്കോട്ടെടുത്ത അവസ്ഥയാണ്. പിന്നെ കേരളത്തിലെ നമ്മളൊക്കെ വരുന്ന സമയത്ത് അവരുടെ വലിയ ഹീറോസ്, വലിയ കോൺഫിഡൻസ് ആയിരുന്നു ഈ കോൺഫിഡൻ്റ് ആയിരുന്നു ഈ പറയുന്ന മുഹമ്മദ് ഖാൻ, അതുപോലെ തന്നെ മെത്രേയൻ, അതുപോലെ തന്നെ ea jabbar, അതുപോലെ തന്നെ the heroic figures of the Keralite atheism, അതുപോലെ തന്നെ അയ്യൂബ് മൗലവി. അയ്യൂബ് മൗലവി ഇസ്ലാമിലേക്ക് വരികയാണ് ഉണ്ടായത്. പിന്നെ ഇവരുടെ വലിയ പിന്നെ നമ്മളുമായിട്ട് സംവദിക്കാൻ അത്രമാത്രം തിടുക്കം കൂട്ടിയിരുന്ന ഒരു വ്യക്തി, അതുപോലെ നമ്മളെയൊക്കെ ശരിക്കും ഓഫ്ലൈനിലോട്ട് വിളിച്ചു കൊണ്ടുവരുന്ന വ്യക്തി ശ്രീ മുഹമ്മദ് ഖാൻ. അദ്ദേഹം പിന്നെ നമ്മളോട് ഇങ്ങനെ മണിക്കൂറുകളോളം ചോദിക്കുന്നുണ്ട്, നമ്മൾ വളരെ ലളിതമായി അതിനൊക്കെ മറുപടിയും കൊടുക്കുന്നുണ്ട്. അതിൽ തന്നെ വളരെ മാന്യത ഇല്ലാതെ ഇന്ററപ്റ്റ് ചെയ്തും മറ്റുമൊക്കെ പെരുമാറിയിട്ട് നമ്മൾ അതിനെല്ലാം ആൻസർ ചെയ്യുന്നുണ്ട്, നമുക്കൊരു പ്രശ്നമില്ല. അതേസമയം പിന്നെ ഇതേ നാസ്തികരോട് ഇതേ നാസ്തികരുടെ ആശയത്തെ സംബന്ധിച്ച് അവര് വിളിച്ചിടത്ത് അവര് വിളിച്ച റൂമിന് റൂമിൽ അവര് ബുക്ക് ചെയ്ത ഹോട്ടലിൽ അവര് അവര് അവരുടെ ക്യാമറാമാന്റെ അവരുടെ ക്യാമറയുടെ ചോട്ടിൽ പോയി ഇരുന്നുകൊണ്ട് നമ്മൾ മണിക്കൂറുകളോളം സംസാരിച്ചിട്ടുണ്ട്. അതായത് ഞങ്ങൾ ഒന്നല്ലാത്ത സമയത്ത്, പിന്നെ ഇപ്പോ കൊച്ചു പയ്യെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഇതിന്റെയും എത്രയോ മുമ്പ് ഞാനും ബാസിലൊക്കെ നിങ്ങൾ വിളിച്ചിടത്ത് നിങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് സംസാരിച്ചിട്ടുണ്ട്. ഏഹ് അന്ന് എന്താണ് നടന്നത്? അന്ന് പിന്നെ എഴുതിപ്പോയി വെച്ചിട്ടുള്ള എഴുതി വെച്ചിട്ടുള്ള പത്തോ പതിനാലോ ചോദ്യങ്ങളായിട്ടാണ് ഞാൻ ഒരിക്കൽ ഈ ഒരു ചർച്ചയ്ക്ക് വേണ്ടി പോയത്. അതിലെ ഒന്നാമത്തെ ചോദ്യം, ആ ഒന്നാമത്തെ ചോദ്യത്തിന് അപ്പുറത്തേക്ക് കടന്നിട്ടില്ല. ആ ഒന്നാമത്തെ ചോദ്യത്തിൽ അവിടെ നിർത്തണം എന്ന് പറഞ്ഞ് പ്രഷർ അടിച്ച് പിന്നെ കയ്യും കാലും പറിച്ച് വെള്ളം കുടിച്ചിട്ടാണ് പല നാസ്തിക പ്രമുഖന്മാരും അന്നത്തെ your heroic figures, your forefathers ഇറങ്ങി ഓടിയിട്ടുള്ളത്. ഏഹ് പിന്നെ ഇതുപോലെ ഗ്രാൻഡ് ഫാദറായി ലിയാഖത്തും ആരിഫൊക്കെ കൊണ്ടുനടക്കുന്ന വേറൊരു വ്യക്തി ഉണ്ടല്ലോ, ശ്രീ ea jabbar. അദ്ദേഹം ഇതുപോലെ കൊച്ചു പയ്യന്മാരിൽ ഒന്ന് കൈവച്ച് നോക്കാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നിരുന്നു ഒരിക്കൽ ഏഹ് നമ്മുടെ ക്ലബ് ഹൗസ് മുറിയിലേക്ക്. ഏഹ് പിന്നെന്താ സംഭവിച്ചെന്നുള്ളത് സമയമുള്ളപ്പോ ജബ്ബാർ മാസ്റ്റർ അടുത്തൊന്ന് നേരിട്ട് ചോദിച്ചാൽ മതി, അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ തന്നെ അതിന്റെ വീഡിയോ കിടക്കുന്നുണ്ട്. ഏഹ് അദ്ദേഹത്തിന് എന്താണ് എത്തീസം എന്നല്ല, എത്തീസത്തിനടുത്ത് തോട്ടിലെറിഞ്ഞ് എത്തീസം വേണ്ട, യുക്തിനടുത്ത് തോട്ടിലെറിഞ്ഞ് യുക്തി ഉപയോഗിച്ചാൽ അങ്ങനെ കാര്യങ്ങൾ പറയാൻ കഴിയില്ല, അതിനെ എടുത്ത് തള്ളി. പിന്നെ അതായത് നിങ്ങളുടെ കയ്യിൽ എന്താണ് ഉള്ളത്? ഇപ്പോ സംവാദത്തിന് ഞങ്ങൾ വെല്ലുവിളിക്കുന്നു, ഞങ്ങൾ വരുന്നു എന്നൊക്കെ പറയില്ലോ. ഏഹ് ഞങ്ങൾ എന്തിന് നിങ്ങളെ കൺസിഡർ ചെയ്യണം? Who you are? നിങ്ങൾക്ക് എന്താണ് അതിന് സമൂഹത്തിന് പ്രൊവൈഡ് ചെയ്യാനുള്ളത്? നിങ്ങൾക്ക് എന്താണ് സമൂഹത്തിന് കൊടുക്കാനുള്ളത്? ഒന്നുമില്ലല്ലോ. ഈ വർഗീയതയും വിദ്വേഷവും മതവിദ്വേഷ പ്രചരണവും ഈ പരദൂഷണം പറച്ചിലും ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഒരുതരം അമ്മാവൻ സിൻഡ്രോം ബാധിച്ച് ആയിപ്പോയ ആളുകളുടെ നിലവാരമില്ലായ്മയാണ്. ആ നിലവാരമില്ലായ്മയായിട്ട് ഞങ്ങളെ സംവാദത്തിന് എടുക്കുന്നുണ്ടെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലിയാഖത്തിന് ഞങ്ങൾ ഇവിടെ ഈ വേണ്ടാത്ത കുറെ വർത്താനങ്ങൾ, സംവാദത്തിന് പുറമേ കുറെ വേണ്ടാത്ത വർത്താനങ്ങൾ പറഞ്ഞല്ലോ, അതിന് സമയം അനുവദിച്ച് തരുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ ഔദാര്യമാണ്. ഏഹ് അതല്ലാതെ നിങ്ങളുടെ കയ്യിലൊന്നുമില്ലല്ലോ. നിങ്ങൾക്ക് സമൂഹത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ, സമൂഹത്തെ പരിവർത്തിപ്പിക്കാനായിട്ട് നിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല. ചരിത്രത്തിലൊന്നും തന്നെ അങ്ങനെ കണ്ടിട്ടില്ല. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം എന്ന് പറയുന്നത് അടിമത്തം പോലുള്ള സാമൂഹ്യ ദുരന്തങ്ങളെ എത്രത്തോളം ഇല്ലാതാക്കാൻ, പ്രാക്ടിക്കൽ ഇല്ലാതാക്കാൻ കഴിയുമോ അത്രത്തോളം പ്രാക്ടിക്കൽ ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ട് അതുപോലുള്ള സാമൂഹ്യ വിപത്തുകളോടല്ല, ഈവൻ സയന്റിഫിക് എന്റർപ്രൈസസിന്റെ ഡെവലപ്മെന്റിന് പോലും ഇസ്ലാം നേരിട്ട് കാരണമായി വർത്തിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇസ്ലാമിക് ഗോൾഡ് ഗോൾഡൻ ഏജ് എന്ന് പറഞ്ഞിട്ടുള്ള വലിയൊരു കാലഘട്ടം തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് കാണുന്ന സൊസൈറ്റി, ഇന്ന് കാണുന്ന ലോ, ഇതെല്ലാം ഇതുപോലെ നിലനിർത്തുന്നതിനകത്തുള്ള ഇസ്ലാമിക് റിലീജിയസ് കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞ് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ലേശം ബോധം വേണം, ചരിത്രബോധം കൂടി വേണമെന്നുള്ളതാണ്.
അപ്പോ ഇതൊന്നുമില്ലാത്ത ചരിത്രബോധമോ ഇതൊന്നുമില്ലാതെ കേവലം കുടുംബ പ്രശ്നത്തിന്റെ പേരിലോ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടവരൊക്കെ പിന്നെ നിരന്തരമായിട്ട് നടത്തുന്ന ഒരു പരിപാടിയാണ് ഈ പരദൂഷണം എന്ന് പറയുന്നത്. ഇപ്പൊ എക്സ് മുസ്ലിം അസോസിയേഷൻ എന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ ഈ ഇംഗ്ലീഷും പിന്നെ അതുപോലുള്ള വേർഡ്സും എക്സും വൈ ഒന്നും കുത്തിക്കയറ്റേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഈ പറയുന്ന സാധനം എന്താണ്? ഇത് ഒരു ബേസിക് സൈക്കോളജിയാണ്. ലിയാഖത്ത് ആരിഫ് ഞങ്ങളുടെ അടുത്തുള്ള വിദ്വേഷമൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. നിങ്ങൾ എന്തുകൊണ്ട് ഈ ഇരുപത്തിനാല് മണിക്കൂറും വെറുപ്പ് ഛർദ്ദിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുന്നു, എന്തുകൊണ്ട് ഈ വെറുപ്പ് തീനികളായി നിങ്ങൾ മാറുന്നു എന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കുക, ഒന്ന് കോമൺ സെൻസ് കൊണ്ട് ആലോചിച്ച് നോക്കുക. ഇതൊരു ഹ്യൂമൻ സൈക്കോളജിയാണ്. മനുഷ്യൻ എന്തെങ്കിലും വൈകാരിക കാരണത്തിന്റെ പുറത്ത് ഒരു ഗ്രൂപ്പിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ ആ ഗ്രൂപ്പിനെ നിരന്തരമായി കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് നമ്മൾ പൊളിറ്റിക്കൽ പാർട്ടികളുടെ വിഷയത്തിൽ കാണുന്നതാണ്. ഇത് നമ്മൾ രാഷ്ട്രീയമായി കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇത് ക്ലിയർലി സയന്റിഫിക്കലി പ്രൂവൺ ആണ്, അല്ലെങ്കിൽ സൈക്കോളജിക്കൽ ആയിട്ടുള്ള തിയറികളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. ആ ഒരു സാധനം മാത്രമാണ് ഇരുപത്തിനാല് മണിക്കൂറും മറ്റുള്ളവരെ കുറ്റം പറയാനും പരദൂഷണം പറയാനും നിങ്ങൾ കാണിക്കുന്ന ഈ ഒരു സ്വഭാവത്തിന് പിറകിലുള്ളത്. അപ്പൊ ഇത് കൃത്യമായും സൈക്കോളജിക്കൽ ആയിട്ടുള്ള ഒരു പ്രശ്നം മാത്രമാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനുള്ള പരിഹാരം എന്താണ് വേണ്ടതെന്നുള്ളത് കാണാണ് വേണ്ട. അല്ലാണ്ട് ഞങ്ങളുടെ അടുത്ത് സംവാദത്തിന് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമൂഹ്യ ചവറുകളുമായിട്ടും ഈ സമൂഹത്തിൽ പിന്നെ ഇതുപോലെ പിന്നെ ഒന്നും രണ്ടും മൂന്നും ഭാര്യമാര് വേണ്ടാതെ കളഞ്ഞു പോകുന്ന ആളുകൾ ഇവരൊക്കെ നേരാക്കാം നേരാക്കണം. സമൂഹത്തിൽ അങ്ങനെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകളെ അവർ അർഹിക്കുന്ന സ്വഭാവത്തിൽ നേരാക്കണം എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതല്ലാതെ എല്ലാരെയും അവര് പറയുന്ന പൊട്ടത്തരത്തിനൊക്കെ സംവാദത്തിനെടുത്ത് അവരങ്ങ് നേരാക്കി കളയാന്നുള്ള വിചാരമൊന്നും ഞങ്ങൾക്കാർക്കില്ല. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, you are big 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 figures. ഏഹ് ഈ പറഞ്ഞ മുഹമ്മദ് ഖാനും ea jabbar ഇനും ഇനി മിണ്ടാനില്ല എന്നാണ് പറഞ്ഞത്. ഇനി മിണ്ടൂല എന്ന് പറഞ്ഞ് പിന്നെ ലിയാഖത്ത് ഒരിക്കൽ ക്ലബ് ഹൗസ് ഡിസ്കഷനിൽ നിന്നതുപോലെ വായിൽ പഴം പുഴുങ്ങിയതുപോലെ പഴം വിഴുങ്ങിയതുപോലെ jabbar mash മുമ്പൊരിക്കൽ നിന്നിട്ടുണ്ട്. അത് അദ്ദേഹത്തോട് തന്നെ. എന്നിട്ട് അപ്പുറത്ത് വേറെ റൂമിട്ട് ഈ എക്സ് മുസ്ലിം കൂട്ടായ്മയിലെ ആളുകളെല്ലാം കൂടി പറഞ്ഞത് മാഷിനി ഒരു കാരണവശാലും അവരുടെ അടുത്ത് മിണ്ടരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ അടുത്ത് മിണ്ടിയിട്ടില്ല. അപ്പോ ഏഹ് പിന്നെ ഈ കൊച്ചു പയ്യന്മാര് പിന്നെ ഇതിന്റെ ഇതിന്റെ അകത്ത് എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞങ്ങൾ കുറച്ച് കൊച്ചു പയ്യന്മാരൊക്കെ കൈവയ്ക്കാനുള്ളതില്ല. ഏഹ് ഇപ്പൊ തന്നെ തീർന്നില്ലേ എത്തീസം എന്ന് പറയുന്നത്. രവിചന്ദ്രനൊക്കെ ഞങ്ങളിങ്ങനെ വിളിച്ചോണ്ടിരിക്കുകയാണ്. അവിടെ ചെയർ ഇപ്പോ രണ്ട് മൂന്നും ചെയറൊക്കെ അപ്പുറത്ത് ഒഴിഞ്ഞിരിക്കുന്നുണ്ട്. വല്ലപ്പോഴും സമയം കിട്ടുമ്പോ അദ്ദേഹത്തോടൊക്കെ ഒന്ന് വരാൻ പറയാ. നമുക്ക് ഈ സൗണ്ട് ഉണ്ടാക്കണ ഒച്ചപ്പാടുണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഒരു കസേരയുടെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് നിങ്ങൾ പറയുന്ന വിമർശനങ്ങളും നിങ്ങളുടെ പ്രശ്നങ്ങളും എന്താണെന്നുള്ളത് നമുക്ക് സൗഹാർദ്ദപരമായ രീതിയിൽ തന്നെ ചർച്ച ചെയ്യേണ്ടതും സംസാരിക്കേണ്ടതും ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഈ വെറുപ്പ് കൊണ്ട് ഉൾപ്പുളകം കൊണ്ട് ഈ വേണ്ടാതിനെ വിളിച്ചു പറയുന്ന അവസ്ഥയിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കാൻ ഒന്ന് ശ്രമിക്കുക എന്നുള്ളതാണ്. പിന്നെ ലിയാഖത്തെ ഇതിന്റെ അപ്പുറത്തേക്ക് ലിയാഖത്തിനെ ഇനി ഞങ്ങൾ ചിലപ്പോ കൺസിഡർ ചെയ്തു എന്ന് തന്നെ വരൂല. കാരണം ആലോചിച്ച് നോക്കുക, ഇവിടെ ഈ നിങ്ങൾക്ക് ഇത്രമാത്രം സമയം അനുവദിച്ചു തന്നിട്ട്, അതും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ നമുക്ക് ഒരാളെ കുറ്റം പറയുമ്പോ അത് അത് അതിനെ ഡിഫെൻഡ് ചെയ്യേണ്ട ആൾക്കാണ് കുറച്ചെങ്കിലും ഒരു പിന്നെ ഒരു ഒരു പണിയുള്ളത്. നിങ്ങൾക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. നിങ്ങളിത് വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനങ്ങളാണ്. അടിമസ്ത്രീ അങ്ങനെ, പ്രവാചകന്റെ ഭാര്യ എങ്ങനെ, പിന്നെ അതുപോലെ തന്നെ അടിമകളെ തല്ലാം കൊല്ലാം, അടിമകളെ വെട്ടിപ്പിടിക്കാൻ കൊള്ളയാണ് ഇസ്ലാമിൽ, ബദർ എന്ന് പറഞ്ഞ കൊള്ളാണ്. നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പൊട്ടത്തരങ്ങൾ ഞങ്ങൾ കേൾക്കാത്തൊന്നുമല്ലല്ലോ. നിങ്ങൾ ഈ പറയുന്ന വിമർശനങ്ങൾ എന്താണെന്ന് ഞങ്ങൾക്കറിയാം, അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രമാത്രം കോൺഫിഡന്റ് ആയിട്ട് നിങ്ങളെ വിളിക്കുന്നത്. അപ്പോ അപ്പൊ നേർക്ക് നേരെ ഇരുന്ന് സംസാരിക്കാനുള്ള യാതൊന്നും തന്നെ ഇവിടെ ഇരുന്ന് ഈ ഒച്ചപ്പാടുണ്ടാക്കാനും, എന്നിട്ട് ലിയാഖത്ത് സംവാദത്തിന് വിളിക്കുന്നത് മേത്തറുടെ ഭാഗത്താണോ ശരി അതോ നിങ്ങളുടെ ഭാഗത്താണോ ശരി എന്ന് നമുക്ക് സംസാരിക്കാന്ന് പറയുന്നത്. ഞങ്ങൾ ചിരിക്കണോ അതോ കരയണോ എന്നുള്ള ഒരു സംശയം മാത്രമേ അതൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടാകുന്നുള്ളൂ. അപ്പോ എത്തീസം എന്ന് പറയുന്നത് സമൂഹത്തിൽ ഒന്നും പ്രൊവൈഡ് ചെയ്യാനില്ലാത്ത ഒരു സാധനം മാത്രമാണ്. സമൂഹം ഇങ്ങനെ ആക്കിയത്, സമൂഹത്തിലെ പിന്നെ ഒരുതരം സോഷ്യൽ യൂണിഫിക്കേഷൻ കൊണ്ടുവന്നൊക്കെ റിലീജിയൻസ് ആണ്. അതുപോലെ തന്നെ മോറൽ കോൺഫ്ലിക്ട്സുകൾ സമൂഹത്തിനകത്ത് കുറച്ച് റിലീജിയൻ ആണ്. അത് എങ്ങനെയാണെന്നുള്ളത് ഈവൻ the academic figures ഉണ്ട്, ഈ പറയുന്ന യുവാൽ നോഹ ഹരാരിയെ പോലെയുള്ള അങ്ങനത്തെ ഒരു ബോധം ഇവരുള്ള ആളുകളുണ്ട്. നിങ്ങളെപ്പോലെ ഈ മതവിരോധത്തിന്റെ ആ ഒരു രതിമൂർച്ച തീർക്കാൻ വേണ്ടി വായി തോന്നിയത് വിളിച്ചു പറയുന്ന ആളുകളിൽ നിന്നല്ല ഈ വിഷയങ്ങൾ പഠിക്കേണ്ടത്. കുറച്ചുകൂടെ അക്കാദമിക്സിൽ നിന്ന്, എത്തീസ്റ്റുകളായിട്ട് തന്നെയുള്ള അക്കാദമിക്സ് എങ്ങനെയാണ് ഇതൊക്കെ വിലയിരുത്തുന്നുള്ളതെങ്കിലും നോക്കി പഠിക്കാനുള്ള ഒരു ബോധമോ വിവരമോ കാണിക്കുകയോ കാണിക്കാതിരിക്കുകയോ എന്ത് വേണമെന്നുണ്ടെങ്കിലും ചെയ്യാൻ പറഞ്ഞതേ ഉള്ളൂ. Okay, thank you.
പതിമൂന്നായിരത്തോളം ആളുകൾ ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ആരെങ്കിലും ഇവര് പിന്നെ ആരിഫും ലിയാഖത്ത് അലി അടക്കമുള്ള ആളുകൾ സത്യസന്ധമായിട്ടാണ് ഇവര് വിമർശനം നടത്തുന്നതെന്ന് കരുതുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ആലോചിക്കുന്ന ഒരു വിഷയം, ഇങ്ങനെ ഒരു അവസരം കിട്ടിയിട്ട് ഇസ്ലാമിലെ അടിമത്തവുമായി ബന്ധപ്പെട്ടിട്ട് പൊളിക്കാൻ സുന്ദരമായ ഒരു അവസരം കിട്ടിയിട്ട് പതിമൂന്നായിരം ആൾക്കാരുടെ മുമ്പിൽ പൊളിക്കാൻ അവസരം കിട്ടിയിട്ട് അത് ഉപയോഗപ്പെടുത്തിയില്ല എന്ന് എന്തുകൊണ്ട് അവർ ചെയ്തില്ല എന്നുള്ളത്. അപ്പൊ അതിൽ നിന്നൊക്കെ വ്യക്തമാണ് ഇവരുടെ ഉദ്ദേശം അതല്ല. അപ്പൊ ഇവരുടെ ഉദ്ദേശം വിഷയം പഠിക്കലല്ല എന്നുള്ളതാണ്. അപ്പം ഈ പന്ത്രണ്ടായിരം പതിമൂന്നായിരം ആളുകൾ വ്യൂസ് പലരും പുതിയ ആളുകളാണ്. അവർ ചിലപ്പോൾ വിചാരിക്കും നമ്മുടെ സംവാദങ്ങളൊക്കെ എങ്ങനെയാണെന്ന്. എങ്കിൽ നമ്മൾ മുമ്പ് നടത്തിയ ചില സംവാദങ്ങളുണ്ട്, അതിലേക്കൊക്കെ ഒന്ന് എനിക്ക് തോന്നുന്നു ആ അത്തരം വീഡിയോസൊക്കെ ഇവിടെ പ്ലേ ചെയ്യാൻ പറ്റും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൽ വിമർശകർ തന്നെ നിങ്ങൾ അനുവദിക്കുകയാണെങ്കിൽ ഞാൻ ആ ഒരു വീഡിയോ ഒന്ന് ഇവിടെ പ്ലേ ചെയ്യും. ഒരു മിനിറ്റ് സമയമുള്ള ഒരു വീഡിയോ ആണ്, ഒന്ന് പ്ലേ ചെയ്യട്ടെ അത്.
വന്നതിൽ വളരെ സന്തോഷം. എല്ലാവർക്കും ഏഹ്, നന്ദി.
Okay
Okay, thank you so much.
okay okay thank you Abhilash. Okay
ഇത് വളരെ നല്ല തീരുമാനമാണ് ഈ രണ്ട് മണിക്കൂർ ചർച്ച എന്നുള്ളത്. ഇങ്ങനെ നീട്ടി ചർച്ച ചെയ്തോണ്ട് എനിക്ക് വാസ്തവത്തിൽ ഞാൻ ഏഴര ആകുമ്പോൾ പോകുമായിരുന്നു.
okay okay
എന്തായാലും നിങ്ങളെ ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല. എന്തായാലും സംസാരിക്കാൻ അവസരം തന്നതിൽ വളരെ എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, പലപ്പോഴും ഈ സ്വതന്ത്ര ചിന്തകർ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒക്കെ വെക്കുന്ന പല ചർച്ചകളിലും പലപ്പോഴും കേൾക്കാത്തവന്റെ ശബ്ദം കേൾക്കാൻ ആർക്കും താല്പര്യമില്ല. പലപ്പോഴും ഇത്തരം പ്ലാറ്റ്ഫോമുകളിലാണ് ഞാനൊക്കെ സംസാരിക്കുന്നതെന്ന് തോന്നുന്നു. ആ ഒരു സ്വാതന്ത്ര്യത്തെ, ആ ഒരു ജനാധിപത്യത്തെ ഞങ്ങൾ വളരെ കൃത്യമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്.
okay
അതിലൊരു സംശയം.
തീർച്ചയായും തീർച്ചയായും.
Okay, thank you.
Okay, താങ്കൾ അടുത്ത ചർച്ചയിൽ കൂടി ആ, പറ്റുമെങ്കിൽ ആ, വരണം എന്ന് കൂടി ആവശ്യപ്പെടും.
Thank you for the permission to speak and everybody. എല്ലാവർക്കും ബ- ബ- അബ്ദുല്ല ബാസിലിനോട് എനിക്ക് ഭയങ്കര സ്നേഹമാണ്. നല്ല ഊർജ്ജസ്വലനായ ഒരു ചെറുപ്പക്കാരൻ. ആ, നിങ്ങൾ ഏത് പക്ഷത്ത് നിന്നാലും ശരി, നിങ്ങളുടെ വാദഗതിയൊക്കെ ഞാൻ അങ്ങേയറ്റം ആ, അഭിമാനത്തോടെ വീക്ഷിക്കുന്നതാണ്. Thank you everybody.
Okay, thank you. നല്ല വാക്ക്.
അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ചർച്ചകൾ നടക്ക നടക്കുക. വിമർശകരാണിത് പറയുന്നത്. അപ്പൊ നമ്മുടെ സംവാദങ്ങൾ ഇങ്ങനെയാണ്.